കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് പകലും അവിടുത്തെ മുൻപാകെ കടന്നു വരാൻ അവിടുത്തെ തന്ന സാവകാശം ശ്രേഷ്ഠമായി നമുക്കെണ്ണാം. നമ്മുടെ ഹൃദയത്തിലെ സ്പന്ദനങ്ങൾ അറിയുന്ന ഒരു ദൈവം, നിരൂപണങ്ങൾ അറിയുന്നവൻ മാത്രമല്ല, നിരൂപണം ദൂരത്ത് നിഗ്രഹിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ആർക്കും അതറിയാൻ കഴിയാതിരിക്കുമ്പോൾ ഇന്ന് പകലിലും നമ്മുടെ നിരൂപണങ്ങളെ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്ന സർവശക്തനായ ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാണ്. കരം പിടിച്ച് നടത്തുന്ന കർത്താവിൻ്റെ ശ്രേഷ്ഠകൃപകളോർത്ത് നമുക്ക് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യാം. യഹൂദഗോത്രത്തിലെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ പുസ്തകവും അതിൻ്റെ 7 മുദ്രയും പൊട്ടിക്കാൻ ജയം പ്രാപിച്ച് വന്നിരിക്കുന്നു. സഹോദരങ്ങളെ, യോഹന്നാൻ ഒത്തിരി കരഞ്ഞു. നമ്മൾ അധ്യായം വായിക്കുമ്പോൾ വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം ഒന്ന് പരിശോധിക്കും. യോഹന്നാൻ കരഞ്ഞത് ഈ പുസ്തകവും അതിൻ്റെ 7 മുദ്രയും പൊട്ടിക്കാൻ ആരെയും കാണായിക. താൻ അന്വേഷിച്ച് ആരെയും കണ്ടില്ല. അപ്പോഴാണ് അതിനൊരു ആൻസർ മൂപ്പന്മാരിലൊരുത്തൻ പറഞ്ഞത്, യോഹന്നാനെ, നീ കരയണ്ട, നിന്റെ കരച്ചിലിൻ്റെ ഒരാൻസറുണ്ട്. ഇത് തുറക്കാനും ഇത് പൊട്ടിക്കാനും അറുക്കപ്പെട്ട കുഞ്ഞാട് ജയം പ്രാപിച്ച് വന്നിരിക്കുന്നു. ഇന്ന് പകൽ ഈ വിഷയം ആര് തുറക്കും, ആരിത് പൊട്ടിക്കുമെന്ന് ചിന്തിക്കുന്ന കരയുന്ന ചിലരോട് അവിടുത്തെ വചനത്തിലൂടെ തുടക്കത്തിൽ പറയാനുള്ളത്, നിങ്ങളുടെ ആ കരച്ചിലിനൊരു ഉത്തരമുണ്ട്. അറുക്കപ്പെട്ട കുഞ്ഞാട്, മരണത്തെയും പാതാളത്തെയും വെല്ലുവിളിച്ചവൻ, എനിക്ക് സകലവും കഴിയുമെന്ന് പറഞ്ഞവൻ, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുമെന്ന് പ്രഖ്യാപനം ചെയ്തവൻ, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ എന്നേക്കും ജീവിക്കുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട് എന്നരുളി ചെയ്ത വാഴ്ത്തപ്പെട്ട കർത്താവ് ഇന്നു പകൽ ഇനിയും തുറക്കാൻ പറ്റുമോ?
ഓ, ഇത് പൊട്ടി മാറുമോ എന്ന് ചിന്തിക്കുമ്പോൾ അതിനെ തുറക്കുവാനും പൊട്ടിക്കുവാനും ജയം പ്രാപിച്ചവൻ ഇന്ന് നിങ്ങളുടെ മധ്യയുണ്ട്. ഈ പ്രഭാതത്തിൽ വിശ്വസിക്കുക. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാൻ പോകുക. യേശുവിൻ്റെ നാമത്തിൽ ദൈവമഹത്വം ഇന്ന് പകൽ നിങ്ങൾ കാണാൻ പോകുക. ഹല്ലേലൂയ. ആർക്കും പ്രവർത്തിക്കാൻ കഴിയാത്ത ഇടത്ത്, ആർക്കും ഇറങ്ങി വരാൻ കഴിയാത്ത ഇടത്ത് അറുക്കപ്പെട്ട കുഞ്ഞാട്, അറുക്കപ്പെട്ട കുഞ്ഞാട് ജയം പ്രാപിച്ചു വന്നിരിക്കുന്നു. വിശ്വസിക്കുന്നവർ ഈ ദൂതേറ്റെടുത്ത് സ്തോത്രം ചെയ്യാൻ തയ്യാറാകുമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ആ കുഞ്ഞാട് ജയം പ്രാപിച്ചു വന്നിരിക്കുന്നു. വിശ്വസിക്കുന്നവൻ ഓടിപ്പോകുകയില്ല. വിശ്വസിക്കുന്നവൻ ദൈവത്തിൻ്റെ മഹത്വം കാണും. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. അന്ധകാര മണ്ഡലങ്ങളെ വെട്ടുന്ന ഒരഭിഷേകം ഇന്ന് പകൽ നിങ്ങളുടെ അകത്തേക്ക് വ്യാപരിക്കുകയാണ്. നാളുകളായി ചിലതിൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുവാനല്ല, മുമ്പോട്ട് മൂവ് ചെയ്യാൻ ഒരധികാരം അവിടുത്തെ ആത്മാവ് ഇന്ന് പകൽ നിങ്ങളുടെ മേൽ കൈമാറുന്നു. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി വെളിപ്പെട്ടു വരികയാണ്. ഹല്ലേലൂയ. അറപ്പാനും മുടിപ്പാനും പിശാച് വന്നെങ്കിൽ എൻ്റെ കർത്താവ് അറപ്പാനല്ല വന്നത്, അറുത്തതിനെയും മുടിച്ചതിനെയും ജീവിപ്പിക്കാൻ, സമൃദ്ധിയായി ജീവൻ തരാൻ ഇന്ന് പകലും അവിടുന്ന് വന്നിട്ടുണ്ട്. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്ത് യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ ദൂത് ഏറ്റെടുക്കാൻ തയ്യാറാകുമെങ്കിൽ ഇതുവരെ നടക്കാത്ത ചില വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ കരം ഇന്ന് പ്രഭാതത്തിൽ ചലിപ്പിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യം. ഗോത്രപിതാക്കന്മാർ യോസഫിനെ അസൂയപ്പെട്ട് അവനെ മിസ്രയീമിലേക്ക് വിറ്റുകളഞ്ഞു. ഗോത്രപിതാക്കന്മാർ യോസഫിനോട് അസൂയപ്പെട്ട് അവനെ മിസ്രയീമിലേക്ക് വിറ്റുകളഞ്ഞു. ദൈവത്തിൻ്റെ വചനം ഇന്ന് പകലിലും നമ്മളോട് സംസാരിക്കട്ടെ. അപ്പോസ്തല പ്രവൃത്തി പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികൾ ഉടനീളം ആലേഖനം ചെയ്തതാണ്. പരിശുദ്ധാത്മാവ് എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് വ്യക്തമായി ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ മൂവ് ചെയ്യും. പരിശുദ്ധാത്മാവ് വരുമ്പോൾ വർധന വരും. പരിശുദ്ധാത്മാവ് വരുമ്പോൾ സഭയ്ക്കാത്മീക വർധനവുണ്ടാകും. പരിശുദ്ധാത്മാവ് വരുമ്പോൾ ജനമാത്മാവിലേക്ക് അടുത്ത ലെവലിലേക്ക് മാറ്റപ്പെടുന്ന ഒരു തലം വെളിപ്പെടുകയാണ്. ഇവിടെ വായിച്ച വാക്യം വളരെ ശ്രദ്ധേയമാണ്. നമ്മൾ ഒത്തിരി പ്രസംഗം കേട്ട ഭാഗമാണ്.
ഗോത്രപിതാക്കന്മാർ അല്ലെങ്കിൽ യോസഫിൻ്റെ സഹോദരങ്ങൾ യോസഫിനെ മിസ്രയീമിലേക്ക് അസൂയ കൊണ്ട് വിറ്റ് കളഞ്ഞു. ഇന്ന് പകൽ വാഗ്ദത്തമുള്ള ചിലതിനെ അടർത്തിയെടുത്ത് മറ്റൊരിടത്തേക്ക് വിൽക്കുന്നത് പോലെ, നിന്നിൽ നിന്ന് മാറ്റിക്കളയുന്നത് പോലെ, ഒരുമിച്ച് നിൽക്കേണ്ട ചിലതിനെ ഒറ്റപ്പെടുത്തി നിന്റെ മേലും നിന്റെ തലമുറകളുടെ മേലുമുള്ള ദൈവിക വാഗ്ദത്തങ്ങളെ അസ്ഥിരപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ ദൈവം പറയുന്ന ഒരു പ്രസ്താവന, ഞാൻ യോസഫിൻ്റെ കൂടെയുണ്ട്. അവർ വിറ്റ് കളഞ്ഞത് ഇനി യോസഫ് ഇല്ലാതാകാനാണ്. യോസഫിന് കുടുംബമായിട്ടുള്ള ബന്ധം അസ്തമിപ്പിക്കാനാണ്. മാതാപിതാക്കളുടെ സ്നേഹം നഷ്ടപ്പെടുത്താനായിരുന്നു. പക്ഷേ ദൈവം അതിനെ മാറ്റിമറിക്കുകയാണ്. നിനക്കെതിരെയും നിന്റെ തലമുറകൾക്കെതിരെയും അടർത്തി മാറ്റി നിന്നെ വല്ലാത്ത തലത്തിൽ ക്ഷീണിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവം അതിനെ ഗുണമാക്കാൻ പോകുകയാണ്. അഡ്രസ്സില്ലാത്തവനായി യോസഫിനെ മാറ്റാൻ, ബന്ധങ്ങളെ അസ്തമിപ്പിക്കാൻ, ദൈവമഹത്വത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ യോസഫെ, നിന്റെ മേലൊരു വാഗ്ദത്തമുണ്ട്, നീ കണ്ട ഒരു ദർശനമുണ്ട്. എന്താ ദർശനം? നീ തകരുമെന്നാണോ? നീ ഇല്ലാതാകുമെന്നാണോ? നിന്റെ മേലുള്ള ദൈവമഹത്വം നഷ്ടപ്പെടുമെന്നാണോ നീ കണ്ടത്? അല്ല, മറ്റു കറ്റകൾ നിന്റെ കറ്റയെ നമസ്കരിക്കുന്നോ. അങ്ങനെയെങ്കിൽ അത് സംഭവിച്ച മതിയാകുള്ളൂ. വിറ്റുകളഞ്ഞ അതേ ഇടത്ത് നിന്റെ കുടുംബത്തെ കൂടെ കൊണ്ടുവരാൻ യോസഫേ എനിക്ക് പദ്ധതിയുണ്ട്. വിറ്റ് കളഞ്ഞവരും ഒതുക്കിയവരും നിനക്ക് വില പറഞ്ഞവരും മാർക്കിട്ടവരും നിന്റെ ബന്ധത്തെ മുറിച്ചു കളഞ്ഞവരും നിന്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ പോകുകയാണ്. വിശ്വസിക്കുക, ചിലരുടെ കണ്ണുനീർ ദൈവം കാണുന്നു. അസ്തമിച്ചു പോയ ചില ബന്ധങ്ങൾ, അറ്റുപോയ ചില കണ്ണികൾ, സ്നേഹം നഷ്ടപ്പെടുത്തിയ ചില അനുഭവങ്ങൾ, ഇതൊക്കെ കണ്ട് ഭാരപ്പെടുന്ന ചിലരോട് ദൈവത്തിൻ്റെ വചനത്തിന് പറയാനുള്ളത്, ദൈവം ചിലതിനെ ഗുണമാക്കി മാറ്റാൻ പോകുകയാ. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൻ്റെ ശക്തി ഇന്ന് പകൽ വെളിപ്പെടുമ്പോൾ വിറ്റുകളഞ്ഞ ഇടത്ത് അനേകർ മേടിക്കത്തക്ക രീതിയിൽ, അനേകർക്ക് കൊടുക്കത്തക്ക രീതിയിൽ യോസഫിൻ്റെ കരങ്ങളെ ബലപ്പെടുത്തിയ ദൈവം ഇന്ന് പകൽ നിങ്ങളോട് കൂടെയുണ്ട്. സ്തോത്രം, സ്തോത്രം. വിശ്വസിക്കാൻ തയ്യാറാകൂ. ദർശനമുള്ളവൻ തകരില്ല. ഏത് ദേശത്തും അവൻ തലയുയർത്തി നിൽക്കും. ദർശനമുള്ളവൻ തളരില്ല. ഏത് ദേശത്തും അവന് ദൈവം ബലത്തോടെ നിർത്തും. അധികാരങ്ങൾ അവൻ്റെ മുമ്പിൽ നിൽക്കും. പ്രാർത്ഥിക്കുന്നവൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന കുടുംബത്തെ തകർക്കാൻ, നിന്റെ വിരുദിനെ തെറ്റിക്കാൻ, നിന്നെ ചോദ്യം ചെയ്യാൻ, ഓ ഹാലലൂയ, ഒറ്റപ്പെടുത്താൻ നിൽക്കുന്ന സകല ദുഷ്ടശക്തിയുടെ മേലും ഇന്ന് പകൽ സ്വർഗം ജയം നൽകാൻ പോകുക. വിൽക്കപ്പെട്ടു എന്ന് നീ ചിന്തിക്കുന്നിടത്ത്, യേസ്, നിന്റെ ബന്ധങ്ങൾ അസ്തമിച്ചു എന്ന് നീ ഭയപ്പെടുന്നിടത്ത് ഇല്ല, അതിനെ കൂട്ടിച്ചേർക്കാനും നിന്റെ വാഗ്ദത്തം ഏതാണ്, നീ പ്രാർത്ഥിച്ച് മേടിച്ച വാഗ്ദത്തം, യേസ്, നീ വിഷൻ കണ്ട വാഗ്ദത്തം, നീ ആത്മാവിൽ ദർശനം കണ്ട് മുമ്പോട്ട് കൊണ്ടുവന്ന വാഗ്ദത്തം പകുതി വഴിക്ക് ഇല്ലാതാകാനും അതിൻ്റെ അഡ്രസ്സ് നഷ്ടപ്പെടുത്താനും ദൈവം അനുവദിക്കുകയില്ല. മാത്രമല്ല, യോസഫിൻ്റെ കെയർ ഓഫിൽ നിൻ്റെ അഡ്രസ്സ് നഷ്ടപ്പെടുത്തിയതുകൊണ്ടല്ലേ നിന്നെ വിറ്റത് യോസഫ്. പക്ഷേ നിൻ്റെ കെയർ ഓഫിൽ നിൻ്റെ കുടുംബം യേസ് അറിയപ്പെടാൻ പോകുക. നിൻ്റെ കെയർ ഓഫിൽ ചില നഷ്ടപ്പെട്ട ഇടത്ത്, ശൂന്യമാക്കപ്പെട്ട ഇടത്ത്, നിന്ദിക്കപ്പെട്ട ഇടത്ത് നിൻ്റെ പേരിൽ തന്നെ അനേകർ വിടുവിക്കപ്പെടാൻ പോകുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ ദൈവപ്രവൃത്തി ഇന്ന് പകൽ ചില കുടുംബങ്ങൾ കാണാൻ പോകുകയാ. ഒതുക്കപ്പെട്ട ചിലരോട് പറയുന്നില്ല, നിന്റെ കണ്ണുനീര് ഒരുവൻ കണ്ടിട്ടുണ്ട്. നീ ഒറ്റയ്ക്കിരുന്ന് കരയുമ്പോൾ അത് കാണാൻ ഒരുവനുണ്ട് കേട്ടോ. കരയുന്ന മറിയേ, നിന്റെ പേര് വിളിക്കുന്ന ഒരു സ്വർഗമുണ്ട്, മറിയേ എന്ന് വിളിക്കുന്ന. അവൾ കല്ലറയിൽ കുനിഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അവളെ പേര് ചൊല്ലി വിളിക്കുന്ന ദൈവശക്തി ഇന്ന് പകൽ നിങ്ങളുടെ അകത്തേക്ക് വ്യാപരിക്കും. യേശുവിൻ്റെ നാമത്തിൽ സർവശക്തനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ മഹത്വം ഇന്ന് പകൽ ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ട് വന്നിരിക്കാൻ സ്തോത്രം. സൈന്യത്താലല്ല, ശക്തിയാലല്ല, അവിടുത്തെ ആത്മാവിനാൽ തന്നെ ദൈവമഹത്വം ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുടെ തലമുറകൾ അത് കാണാൻ പോകുക. ഒതുക്കപ്പെട്ട ചിലതിനെ, ഒറ്റപ്പെടുത്തിയ ചിലതിനെ, അഡ്രസ്സ് നഷ്ടപ്പെടുത്തി മാറ്റി നിർത്തിയ ചിലതിനെ അഡ്രസ്സോടെ ദൈവം തിരിച്ചു വരുത്തുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി ഇന്ന് പകൽ കർത്താവേ, ദൈവഹിതമില്ലാത്ത ചില ബന്ധങ്ങളെ ദൈവം പൊട്ടിക്കുന്നതിനായി സ്തോത്രം. തിരുമഹത്വം നസറേൻ്റെ നാമത്തിൽ വെളിപ്പെട്ട് വരട്ടെ. ജനം വിടുതൽ പ്രാപിക്കട്ടെ. തകർച്ചകൾ, ശൂന്യതകൾ മാറട്ടെ. ആത്മാവിൻ്റെ വലിയ പരിവർത്തനം the name of Jesus ജനത്തിൻ്റെ മേൽ വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ, ബലത്തോടെ, നിയോഗത്തോടെ മുമ്പോട്ട് പോകൂ. വിറ്റുകളഞ്ഞ യോസഫ് ആ യോസഫിൻ്റെ പേരിൽ ആ കുടുംബം മാത്രമല്ല ദേശം അറിയപ്പെട്ടതുപോലെ ദൈവം ഇന്നും പ്രവർത്തിക്കാൻ പോയി. കാരണം യോസഫിൻ്റെ കൂടെ ദൈവമുണ്ട്. ഇതുപോലെ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുന്നവരോടുകൂടെ, ദർശനമുള്ളവരോടുകൂടെ, വെളിപ്പാടുള്ളവരോട് ദൈവമുണ്ടോ. ഈ വചനങ്ങളാൽ അവിടെ സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.